കഴിഞ്ഞ ദിവസം ഇസ്രായേൽ അമേരിക്കയോട് ചില ആയുധങ്ങൾക്കായി ആവശ്യപ്പെട്ടിരുന്നു. പശ്ചിമേഷ്യയിൽ അശാന്തിയും ഭീതിയും വിതച്ചുകൊണ്ട് തുടരുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ കൂടുതൽ ശക്തമായ ആയുധങ്ങൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. അമേരിക്കയുടെ കയ്യിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബായ മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ, അതിന്റെ ചുരുക്കപ്പേരാണ് എം ഒ പി എന്നത്. ഇതാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ലോകത്തുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളിൽ ഏറ്റവും മാരകവും ശക്തിയേറിയതുമായ ബോംബാണ് എം ഒ പി എന്ന ബോംബ്. ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഇറാൻ തങ്ങളുടെ ഫത്താ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം ശക്തമാക്കിയ വേളയിലാണ് ഇസ്രായേലിന്റെ ഈ പുതിയ നീക്കം. എം ഒ പി എന്നത് ഭൂമിക്കടിയിൽ ആഴത്തിൽ കോൺക്രീറ്റുകളാൽ സുരക്ഷിതമാക്കിയ ഏത് നിർമ്മിതികളെയും തകർക്കാൻ ശേഷിയുള്ള ഒരു ബോംബാണ്. അത് അമേരിക്കയോട് ഇസ്രായേൽ ചോദിച്ചു വാങ്ങുന്നതിന്റെ കാരണം ഇറാനിലെ ഫോർഡോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒരു പർവ്വതം തുരന്ന് അതിനുള്ളിൽ ഏത് വ്യോമ ആക്രമണങ്ങളെയും അതിജീവിക്കാൻ ശേഷിയുള്ള തരത്തിൽ ഇറാൻ നിർമ്മിച്ച ആണവ കേന്ദ്രമാണ് ഫോർഡോയിലുള്ളത്. ഇസ്രായേലിന് ഇതുവരെ ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ആക്രമണവും നടത്താൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ കയ്യിൽ നിന്നും ഈ മാരകമായ ആയുധം വാങ്ങിക്കാനുള്ള നീക്കം നടക്കുന്നത്. ഏകദേശം പതിനാലായിരം കിലോഗ്രാം ഭാരമുള്ള അത്യാധുനിക ബോംബാണ് എം ഒ പി എന്നത്. ഇരുന്നൂറ് അടിയോളം ആഴത്തിൽ പാറക്കെട്ടുകൾ തുളച്ചിറങ്ങി ഉള്ളിൽ ചെന്ന് സ്ഫോടനം നടത്തുന്ന ബോംബാണ് ഇത്. നിലവിൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കുമൊക്കെ ഇത്തരം ബോംബുകളുണ്ട്. G B U fifty seven A B എന്ന കോഡ് പേരിലാണ് ഈ ബോംബ് സൈനികർക്കിടയിൽ അറിയപ്പെടുന്നത്. ആണവായുധമല്ലാത്ത ബോംബുകളുടെ കാര്യമെടുത്താൽ ഏറ്റവും മാരകമായ ബോംബുകളിൽ പ്രധാനിയാണ് ഇത്. ഭൂഗർഭ ബങ്കറുകളും ആണവ കേന്ദ്രങ്ങളുമൊക്കെ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളാണ്. സാധാരണ ബോംബുകൾക്ക് ഇവയെ തകർത്ത് ഉള്ളിലേക്ക് ഇറങ്ങി സ്ഫോടനം നടത്താനുള്ള ശേഷി ഉണ്ടാകില്ല. അതിന് കഴിയുന്ന ഒന്നാണ് എം ഒ പി. ഉരുക്ക് അടങ്ങുന്ന ലോഹമിശ്രിതം കൊണ്ടാണ് ഈ ബോംബിന്റെ പുറംചട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. ബലമേറിയ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളെയും പാറകളെയും തുളഞ്ഞിറങ്ങുന്നതിന് ബോംബിനെ സഹായിക്കുന്നതാണ് ഈ പുറംചട്ട. ഈ ബോംബിനുള്ളിൽ രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് ഉള്ളത്. ഇങ്ങനെ പാറകളെയോ കോൺക്രീറ്റിനെയോ ഒക്കെ തകർത്ത് ഉള്ളിൽ ചെന്നതിന് ശേഷം മാത്രമേ ഇത് പൊട്ടിത്തെറിക്കുകയുള്ളൂ. ഉള്ളിലെ എല്ലാ സംവിധാനങ്ങൾക്കും പരമാവധി നാശമുണ്ടാക്കുക എന്നതാണ് ഈ ആയുധത്തിന്റെ ഉപയോഗം. ജി പി എസും ഇനേർഷ്യൽ നാവിഗേഷൻ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ഈ ബോംബ് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായ ലക്ഷ്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് ഏതാനും മീറ്ററുകൾ മുകളിൽ നിന്ന് താഴേക്ക് അതിവേഗതയിൽ വന്ന് പതിക്കും. തുടർന്ന് എത്ര കടുത്ത പ്രതിരോധത്തെയും മറികടന്ന് ഉള്ളിലേക്ക് ഇത് തുളഞ്ഞിറങ്ങും. ഇനി ഇത് ഉപയോഗിക്കാനും ചില പ്രശ്നങ്ങളുണ്ട്. സാധാരണ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതിന്റെ ഭാരവും നിയന്ത്രണവുമൊക്കെ ഇത്തരം യുദ്ധവിമാനങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. അമേരിക്കയുടെ കയ്യിലുള്ള ബി ടു സ്പിരിറ്റ് എന്ന ബോംബ് വിമാനങ്ങൾക്ക് മാത്രമേ നിലവിൽ എം ഒ പിയെ വഹിക്കാൻ സാധിക്കൂ. ബി ടു സ്പിരിറ്റിന് പരമാവധി രണ്ട് എം ഒ പി ബോംബുകൾ വരെ വഹിക്കാൻ സാധിക്കും. പിന്നീട് പാരച്യൂട്ട് ഉപയോഗിച്ചാണ് ഈ ബോംബിനെ താഴേക്കിടുന്നത്. രണ്ടായിരത്തിലാണ് ഇത്തരമൊരു ബോംബിനെ കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നത്. അമേരിക്കയിലെ വമ്പന്മാരായ നോർത്ത്രോപ്പ് ഗ്രൂമനും ലോക്ഹീഡ് മാർട്ടിനും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളും കടുത്ത സാമ്പത്തിക ചെലവും കണക്കിലെടുത്ത് അത് ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് അധിനിവേശ കാലത്താണ് ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ അത്യാവശ്യം അമേരിക്ക മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്ന് U S air force research ലബോറട്ടറിയും defence threat reduction ഏജൻസിയും ചേർന്ന് പഴയ പദ്ധതി വീണ്ടും ആരംഭിച്ചു. രണ്ടായിരത്തി നാലിൽ ബോംബിന്റെ ആദ്യ പരീക്ഷണം നടന്നു. ഇതിനെ ബോംബർ വിമാനങ്ങളിൽ ഘടിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കിയത് ബോയിങ് കമ്പനിയാണ്. രണ്ടായിരത്തി പത്ത് ആയപ്പോഴേക്കും ബി ടു സ്പിരിറ്റ് ബോംബറിൽ നിന്ന് എം ഒ പിയെ വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ യു എസ് വ്യോമസേനയുടെ ഭാഗമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി ഈ ബോംബിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ ഈ ആവശ്യം അമേരിക്ക അനുവദിക്കുമോ എന്നതിൽ ഉറപ്പില്ല. കാരണം എം ഒ പി എന്ന തന്ത്രപ്രധാനമായ ബോംബ് ഇന്നേവരെ ഒരു സഖ്യകക്ഷിക്കും അമേരിക്ക നൽകിയിട്ടില്ല. അതിനാൽ തന്നെ ഈ ബോംബ് ആരെങ്കിലും ഉപയോഗിച്ചാൽ അത് അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ ആയി തന്നെ ലോകം കണക്കാക്കും. മാത്രമല്ല, ഇതിന്റെ ഉപയോഗ രീതികളും സാങ്കേതിക വിദ്യയും അമേരിക്കയ്ക്ക് മാത്രമേ അറിയൂ. ഇനി ഈ ബോംബ് പ്രയോഗിക്കണമെങ്കിൽ അമേരിക്കൻ ബോംബർ വിമാനങ്ങളും വേണം. ഇറാനെതിരെ യുദ്ധത്തിൽ നേരിട്ടിടപെടാൻ ട്രംപ് ഇപ്പോൾ ആലോചിക്കുന്നില്ല. ഇറാനിൽ നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് വേണ്ട സഹായം ചെയ്യുക മാത്രമാണ് നിലവിൽ അമേരിക്ക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ ആവശ്യം അമേരിക്ക തള്ളിക്കളയാനാണ് സാധ്യത.